സംസ്ഥാന ഗവർണറായി ജസ്റ്റിസ് ആരിഫ് മുഹമ്മദ് ഖാന്റെ അഞ്ചു വർഷ കാലാവധി നാളെ പൂർത്തിയാകും. പകരം ഗവർണറെ ഇതുവരെ കേന്ദ്രം തീരുമാനിച്ചിട്ടില്ല. സംസ്ഥാന സർക്കാരുമായി നിരന്തരം പോർമുഖം തുറക്കുന്ന ആരിഫ് മുഹമ്മദ് ഖാന് കേന്ദ്രം കാലാവധി നീട്ടി നൽകിയേക്കുമെന്ന സൂചനയുണ്ട്.
മുൻപെങ്ങുമില്ലാത്ത വിധം കേരള രാജ്ഭവൻ വാർത്തകളിൽ നിറഞ്ഞത്, രാജ്ഭവൻ വാർത്താ കേന്ദ്രമായി മാറിയത് arif mohammad khan എന്ന പ്രായോഗിക രാഷ്ട്രീയത്തിൽ പയറ്റിത്തെളിഞ്ഞ നേതാവ് കേരള ഗവർണറായി വന്നതോടുകൂടിയാണ്. കഴിഞ്ഞ അഞ്ചു വർഷം, അതായത് നാളെ അദ്ദേഹത്തിന്റെ കാലാവധി, അദ്ദേഹത്തിന് അനുവദിച്ച സമയം പൂർത്തിയാകും, അദ്ദേഹത്തിന്റെ അഞ്ചു വർഷം പൂർത്തിയാകും. ഈ അഞ്ചു വർഷ കാലയളവിലാണ് കേരള രാഷ്ട്രീയം ഏറ്റവും അധികം രാജ്ഭവനെ കേന്ദ്രീകരിച്ച് നീങ്ങിയത്. രാജ്ഭവനിൽ നിന്നുണ്ടാകുന്ന ഓരോ നീക്കങ്ങളും സംസ്ഥാന രാഷ്ട്രീയത്തെ സ്വാധീനിച്ചത്. നേരത്തെയൊക്കെ ഗവർണർമാർ വളരെ ചുരുങ്ങിയ സന്ദർഭങ്ങളിൽ മാത്രമേ മാധ്യമങ്ങളുമായി കൂടിക്കാഴ്ച നടത്താറുണ്ടായിരുന്നുള്ളൂ. വളരെ ചുരുങ്ങിയ സന്ദർഭങ്ങളിൽ മാത്രമേ ഗവർണറുടെ വാക്കുകൾ കേരള രാഷ്ട്രീയം ശ്രദ്ധിച്ചിട്ടുള്ളൂ. വളരെ ചുരുങ്ങിയ സമയങ്ങളിൽ മാത്രമേ ഗവർണർ നിരന്തരം വാർത്തകളിൽ ഇടപെടാറുള്ളൂ, അല്ലെങ്കിൽ കേരളത്തിൽ നടക്കുന്ന, സംസ്ഥാനം നടക്കുന്ന സംഭവവികാസങ്ങളിൽ ഈ ആ രീതിയിൽ ഇടപെടാറുള്ളൂ. പക്ഷേ arif mohammad khan വന്നതോടുകൂടി കാര്യങ്ങൾ പൂർണ്ണമായും മാറിമറിഞ്ഞു. പ്രതിപക്ഷത്തെക്കാൾ ഉപരി, പ്രതിപക്ഷത്തെക്കാൾ ശക്തമായി സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ, സർക്കാരിന്റെ പ്രവൃത്തികൾക്കെതിരെ ഒരു പ്രതിപക്ഷ മുഖം എടുത്തു എടുത്തണിഞ്ഞുകൊണ്ട് arif mohammad khan പലപ്പോഴും പ്രവർത്തിച്ചു. അത് സർക്കാരിനെ ചെറുതായൊന്നുമല്ല ബുദ്ധിമുട്ടിലാക്കിയത്, പ്രതിസന്ധിയിലാക്കിയത്. പലപ്പോഴും അത് കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾ അതേപടി നടപ്പാക്കുന്ന ആളായി, കേന്ദ്ര സർക്കാരിന്റെ ജിഹോയായി, വക്താവായി മാറുന്നു arif mohammad khan എന്ന വിമർശനങ്ങൾ ഭരണപക്ഷം ഉന്നയിച്ചു. ഗവർണർക്കെതിരെ പല തവണ സർക്കാർ സമരത്തിന്, സി പി എം സമരത്തിന് രാജ്ഭവന് മുന്നിൽ, ഇടതുമുന്നണി ഒന്നടങ്കം സമരത്തിന് രാജ്ഭവൻ ഭവന് മുന്നിൽ വരേണ്ടി വന്നു. മുഖ്യമന്ത്രിയും ഗവർണറും കണ്ടാൽ പരസ്പരം മുഖത്ത് പോലും നോക്കാത്ത, ചിരിക്കാത്ത തരത്തിലുള്ള ശത്രുതയിലേക്ക് കാര്യങ്ങൾ മാറി. സർക്കാരിന്റെ നയപ്രഖ്യാപന പ്രസംഗങ്ങൾ പലതവണ ഗവർണർ തടസ്സപ്പെടുത്തുമോ എന്ന ആശങ്ക കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടായി. പൗരത്വ നിയമ ഭേദഗതി വരുമ്പോഴും അതിനുശേഷം സർവകലാശാലകളുടെ പേരിലും സർവകലാശാല ബില്ലിന്റെ പേരിലും ലോകായുക്ത ഭേദഗതി ബില്ലിന്റെ പേരിലും ഒക്കെ ഗവർണറും സർക്കാരും നിരന്തരം ഏറ്റുമുട്ടി. ബില്ലുകൾ ഗവർണർ നിരന്തരം തടഞ്ഞു വയ്ക്കുന്നതിനെതിരെ സർക്കാർ സുപ്രീം കോടതിയെയും രാഷ്ട്രപതിയെയും വരെ സമീപിക്കുന്ന സാഹചര്യമുണ്ടായി. ഇപ്പോഴും ചില ബില്ലുകൾ ഗവർണറുടെ പരിഗണനയിലാണ്. അങ്ങനെയൊക്കെ പിണറായി സർക്കാരുമായി ഏറ്റവും അധികം ഏറ്റുമുട്ടലുണ്ടാക്കിയ, ഏറ്റുമുട്ടലിന് അവസരമുണ്ടാക്കിയ, അല്ലെങ്കിൽ നേർക്കുനേർ പോരാടിയ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലാവധി അഞ്ചു വർഷം എന്ന കാലാവധി നാളെ അവസാനിക്കുകയാണ്. പക്ഷേ ഇതുവരെയും അദ്ദേഹത്തെ മാറ്റിക്കൊള്ളൊരു തീരുമാനം അല്ലെങ്കിൽ പുതിയ ആളെ നിയമിച്ചുകൊണ്ടുള്ള തീരുമാനം രാഷ്ട്രപതി ഭവനിൽ നിന്ന്, കേന്ദ്രത്തിൽ നിന്ന് ഉണ്ടായിട്ടില്ല. സാധാരണഗതിയിൽ ഗവർണർക്ക് ഒരു നിശ്ചിത കാലാവധി എന്ന് പറയുമ്പോൾ അഞ്ചു വർഷം പൂർത്തിയാകുമ്പോൾ പകരം ആൾ വരുമ്പോൾ ഒഴിഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ തവണ വരെയും arif mohammad khan കേരളത്തിൽ എത്തും വരെയും അങ്ങനെയായിരുന്നു കാര്യങ്ങൾ. മൂന്ന് ദിവസം മുമ്പ് കഴിഞ്ഞ ഗവർണർ ജസ്റ്റിസ് പി സദാശിവത്തിന്റെ കാലാവധി അഞ്ചു വർഷമാകുന്നതിന് മൂന്ന് ദിവസം മുമ്പ് പുതിയ ആളെ നിയമിച്ച് രാഷ്ട്രപതി വിജ്ഞാപനമിറക്കി, രാഷ്ട്രപതി ഭവൻ വിജ്ഞാപനമിറക്കി.
കൃത്യം ആറാം തീയതി അന്ന് പുതിയ ഗവ ഗവർണറായി arif mohammad khan സ്ഥാനമേൽക്കുകയും ചെയ്തു. പക്ഷേ ഇപ്പോഴും ഇതുവരെയും അത്തരം ഒരു കമ്മ്യൂണിക്കേഷനും രാഷ്ട്രപതി ഭവനിൽ നിന്ന് രാജ്ഭവനിലോ സംസ്ഥാന സർക്കാരിനോ ലഭിച്ചിട്ടില്ല. അതായത് നാളെ കാലാവധി കഴിഞ്ഞാലും അല്ലെങ്കിൽ അഞ്ചു വർഷം പൂർത്തിയായാലും arif mohammad khan തുടരുമെന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. വരും ദിവസങ്ങളിൽ തീരുമാനമുണ്ടാകുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഈ മാസം അവസാനം വരെ ചില പരിപാടികൾ arif mohammad khan ഏറ്റെടുത്തിട്ടുണ്ട്. ഈ മാസം പകുതി വരെ അദ്ദേഹത്തിന്റെ അതിഥികൾ രാജ്ഭവനിൽ താമസിക്കും. ഈ ദിവസങ്ങളിലൊക്കെ അദ്ദേഹം ഇവിടെ ആളുകളെ കാണാനും തീരുമാനമെടുത്തിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ നേരത്തെയൊക്കെ ഉയർന്ന അഭ്യൂഹം പോലെ arif mohammad khan സംസ്ഥാനത്ത് ഗവർണറായി തുടരുമോ എന്ന തരത്തിലുള്ള വാർത്തകൾക്കാണിപ്പോൾ പ്രാധാന്യം, അല്ലെങ്കിൽ അത്തരം ആശ അത്തരം അഭ്യൂഹങ്ങളാണ് ഉയരുന്നത്. ഏതായാലും അങ്ങനെയാണെങ്കിൽ അത് ചരിത്രമാകും. അതിന് ആ രീതിയിലുള്ള തീരുമാനം രാഷ്ട്രപതി ഭവന്റെ ഭാഗത്തും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകും. സർക്കാരിന് തലവേദന വീണ്ടും കൂടുമോ എന്ന് അറിയേണ്ടിയിരിക്കുന്നു. പിണറായി സർക്കാരുമായി pinarayi vijayan ഉമായി നേർക്കുനേർ ഏറ്റുമുട്ടാൻ കെൽപ്പ് കാട്ടിയ, അതിന് ധൈര്യം കാട്ടിയ, അങ്ങനെ നിരന്തര പോർമുഖങ്ങൾ തുറന്ന arif mohammad khan വീണ്ടും ഒരു അഞ്ചു വർഷം കൂടി ഇതേ സ്ഥാനത്തുണ്ടാകുമോ എന്നാണ് കേരളം, കേരള രാഷ്ട്രീയം, പ്രത്യേകിച്ച് ഭരണ നേതൃത്വം ആകാംക്ഷയോടെ ആശങ്കയോടെ ഉറ്റുനോക്കുന്നത്.